താസ കളക്ഷന്റെ പുതിയ കളക്ഷനുകൾ കാണാനാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ചൈനീസ് ടോപ്പ്, ഇതിന് വെറും ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. Girls pants one ninety nine only. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മെറ്റേണിറ്റി വെയർ, വെറും നൂറ്റമ്പത് രൂപയ്ക്ക് lady shorts.
Super day T shirt നാനൂറ് രൂപ മാത്രം.
ജീൻസിനൊപ്പം വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ടീഷർട്ടുകൾ വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. Ladies three four one ninety nine only. Half sleeve lady T-shirt വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. Men's high luxury full sleeve collection വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്.
Tasa Fashion multi branded surplus store, Palace Road, Chelakkara.
ഒറ്റപ്പാലത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന സ്വകാര്യ ബസ്സിന് തീപിടിച്ചു. നാട്ടുകാർ വാതിൽ തകർത്ത് യാത്രക്കാരെ പുറത്തിറക്കിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. ബസിന്റെ ഡീസൽ പൈപ്പ് പൊട്ടിയതാണ് അപകട കാരണമെന്നാണ് സംശയിക്കുന്നത്.
പാലക്കാട് ഗുരുവായൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിന് ഒറ്റപ്പാലത്ത് വെച്ച് തീപിടിച്ചു. ഇന്നലെ വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചോടെ ഒറ്റപ്പാലം ടൗണിൽ വെച്ചാണ് സംഭവം നടന്നത്. നിറയെ യാത്രക്കാരുമായി പോവുകയായിരുന്ന അമ്പാടിക്കണ്ണൻ എന്ന സ്വകാര്യ ബസ്സിനാണ് തീപിടിച്ചത്. ബസ്സിനുള്ളിലേക്ക് പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഉടൻ തന്നെ ബസ് നിർത്തുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് ബസ്സിന്റെ വാതിൽ തകർത്ത് യാത്രക്കാരെ പുറത്തിറക്കിയതിനാൽ വൻ ദുരന്തമൊഴിവായി. സമീപത്തെ പെട്രോൾ പമ്പ് ജീവനക്കാർ പമ്പിലെ അഗ്നിശമന ഉപകരണങ്ങൾ ഉപയോഗിച്ച് തീയണച്ചു. ഡീസൽ പൈപ്പ് പൊട്ടിയതാണ് അപകടത്തിന് കാരണമെന്ന് സംശയിക്കുന്നു. News desk C C V.